നമസ്കാരം. lucifer എന്ന മലയാളികൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച സിനിമയുടെ രണ്ടാം ഭാഗമായി Empuraan ബോക്സ് ഓഫീസ് റെക്കോർഡ് തകർത്ത് മുന്നേറുകയാണ്. ആ സിനിമയുടെ ആദ്യഘട്ട വിജയത്തിന് കാരണമായത് അസാധാരണമായ ഹൈപ്പും മാർക്കറ്റിംഗ് തന്ത്രവുമാണെങ്കിൽ രണ്ടാം ഘട്ട വിജയത്തിന് കാരണമായത് സംഘപരിവാറിന്റെ എതിർപ്പാണ്. സംഘപരിവാറിന്റെ എതിർപ്പുണ്ടാകണം എന്നുറപ്പാക്കാനാണ് സിനിമ റിലീസ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് പൃഥ്വിരാജ് സിനിമാ പ്രേക്ഷകർ മുഴുവൻ ക്രെഡിറ്റ് ലൈനും വായിക്കണമെന്ന് പറഞ്ഞത്. സിനിമയുടെ ഒടുവിൽ ഒരുപാട് പേരുകൾ എഴുതി വയ്ക്കും, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കും, അവയൊക്കെ കാണണമെന്ന്. അത് യഥാർത്ഥത്തിൽ സിനിമയുടെ രാഷ്ട്രീയമായിരുന്നു. അങ്ങനെ ആളുകൾ കണ്ടും കേട്ടും ഇത് യഥാർത്ഥ സംഭവവുമായി ബന്ധമുണ്ട് എന്ന് വിശ്വസിച്ച് ഇവിടെ ഒരു കലാപമുണ്ടാവണം എന്ന് തന്നെയായിരുന്നു പൃഥ്വിരാജിന്റെ മനസ്സിലിരിപ്പ്. അതുകൊണ്ട് ഈ വിവാദത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് പൃഥ്വിരാജാണ്. ഈ വിവാദത്തോടെ സിനിമ പൃഥ്വിരാജ് ഉദ്ദേശിച്ച ലെവലിലേക്ക് എത്തും. സംഘപരിവാർ എതിർത്തതോടെ ഇടിച്ചു കയറി തിയേറ്ററിലേക്ക് ആളെത്തുന്നത്, സിനിമയുടെ പതിനേഴ് ഭാഗം മുറിക്കാൻ തീരുമാനിച്ചതോടെ മുറിക്കുന്നതിന് മുൻപ് പരമാവധി കാണാൻ ആളെത്തുന്നത് ഒക്കെ ഈ സിനിമയുടെ മാർക്കറ്റിംഗ് തന്ത്രത്തിന്റെ ഭാഗം തന്നെയാണ്. ഈ സിനിമയുടെ മൂന്നാം ഭാഗവും ഉണ്ടാകുമെന്നാണ് പൃഥ്വിരാജും മോഹൻലാലും നേരത്തെ പറഞ്ഞത്. മൂന്നാം ഭാഗം ഉണ്ട് എന്ന് ഉറപ്പാക്കിയാണ് സിനിമ അവസാനിക്കുന്നതും. Empuraan രണ്ടിന്റെ ഒടുവിൽ കൃത്യമായി അത് കാണിക്കുന്നുണ്ട്. മൂന്നിലേക്കുള്ള സൂചകമായി രണ്ടിൽ വേണ്ട പോലെ കാണിക്കാത്ത റാവുത്തർ എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ള സൂചന നൽകുന്നുണ്ട്. ആന്റണി പെരുമ്പാവൂരിന്റെ റാവുത്തർ എന്ന കഥാപാത്രം ഒരിക്കൽ മാത്രമാണ് ഇതിൽ പ്രത്യക്ഷപ്പെടുന്നത്. അത് വളരെ തമാശ കലർന്ന ഒരു പ്രത്യക്ഷപ്പെടലാണ്. ഗോവർദ്ധനോട് ടെലിഫോണിൽ സംസാരിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടി നാടകീയമായ സീനുണ്ടാക്കി തോളിൽ കുത്തി എന്തിനെ വിദേശത്തേക്ക് കൊണ്ടുപോയി എന്ന ചോദ്യം ബാക്കിയാവുന്നു. എന്നാൽ സിനിമ അവസാനിക്കുമ്പോൾ മൂന്നാം ഭാഗത്തിന്റെ സൂചനയായി പറയുന്ന ചില വാക്കുകൾ ശ്രദ്ധിച്ചാൽ റാവുത്തരെ കുറിച്ച് പറയുന്നുണ്ട്. എബ്രാഹിം ഖുറേഷി അല്ലെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളി മുംബൈ അധോലോകത്തെ കീഴടക്കിയാണ് തുടങ്ങിയത് എന്ന് പറയുന്നു. അതിനുവേണ്ടി ചില സൂചനകളും നൽകുന്നുണ്ട്. അവിടെയാണ് റാവുത്തർ എന്ന കഥാപാത്രം പ്രത്യക്ഷപ്പെടുക. റാവുത്തറെ കീഴടക്കി സ്റ്റീഫൻ നെടുമ്പള്ളി അധോലോകം സ്ഥാപിച്ച കഥയാണോ? യഥാർത്ഥത്തിൽ എബ്രാഹിം ഖുറേഷി ആരാണെന്ന സൂചന ലൂസിഫറിലുമില്ല, എമ്പുരാനിലുമില്ല. രണ്ട് മുഴുനീള സിനിമ പൂർത്തിയായിട്ടും ഈ സിനിമ കണ്ട സാധാരണക്കാർ ചോദിക്കുന്നു, ആരാണ് മോഹൻലാൽ കഥാപാത്രമായ അബ്രാഹിം ഖുറേഷി എന്ന്? അദ്ദേഹം മയക്കുമരുന്ന് കച്ചവടക്കാരനാണോ അതോ സ്വർണ്ണ കച്ചവടക്കാരനാണോ? അല്ലെങ്കിൽ പിന്നെ എന്താണ് അദ്ദേഹത്തിന്റെ കച്ചവടം? സൈനിക ഹെലികോപ്റ്ററിലെത്തി എതിരാളികളെ കൊന്നു തള്ളുന്ന എബ്രാഹിം ഖുറേഷി എന്ത് കച്ചവടം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്? എബ്രാഹിം ഖുറേഷി എന്ന അധോലോക നായകൻ സ്വർണം കടത്തുന്നതോ ലഹരി കടത്തുന്നതോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ എന്താണ് എബ്രാഹിം ഖുറേഷി? ഈ രണ്ട് സിനിമയിലും അതിനുത്തരം പറഞ്ഞിട്ടില്ല. ആ ഉത്തരമാണ് മൂന്നാം എപ്പിസോഡിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. രണ്ട് സിനിമകളും സൂക്ഷ്മമായി വിലയിരുത്തിയാൽ എബ്രാഹിം ഖുറേഷി അധോലോക നായകനോ സ്വർണ്ണക്കടത്തുകാരനോ അല്ല, നേരെ മറിച്ച് ഒരു സൂപ്പർ ഹീറോയാണ് എന്ന് വ്യക്തമാകും. വാസ്തവത്തിൽ ഇന്റർപോളിന്റെ ഒരു സൂപ്പർ ഹീറോയായ ഏജന്റ് ആവാനാണ് സാധ്യത.
ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട ഓപ്പറേഷന്റെ സമയത്ത് ഇന്റർപോളിന്റെ തലവനായ വെള്ളക്കാരനായ നടൻ എബ്രാഹിം ഖുറേഷിയോട് സംസാരിക്കുന്ന സീനുണ്ട്. ഖുറേഷിയെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന സീൻ. ഈ സീൻ വാസ്തവത്തിൽ മൂന്നാം ഭാഗത്തേക്കുള്ള വ്യക്തമായ സൂചനയാണ്. അതായത് എബ്രാഹിം ഖുറേഷി ഇതുവരെ പ്രേക്ഷകർ കരുതിയതുപോലെ അധോലോക നായകനല്ല, സ്വർണ്ണക്കടത്തുകാരനല്ല. ലഹരിക്കെതിരെയും സ്വർണ്ണക്കടത്തിനെതിരെയും അധോലോക മാഫിയയെ നിയന്ത്രിക്കുന്ന സൂപ്പർ ഹീറോയായ ഇന്റർപോൾ ഏജന്റ് ആവാം. മുംബൈയിൽ ജൂനിയർ ഓഫീസറായി ജോലിക്ക് ചെന്നപ്പോൾ റാവുത്തറെ കീഴടക്കിയാവാം എബ്രാഹിം ഖുറേഷി തന്നെ പണി തുടങ്ങുന്നത്. പി കെ ആറിന്റെ മരുമകനായ ബോബി അധോലോക ലഹരി കച്ചവടത്തിന്റെ ഏജന്റാണ് എന്ന വിവരം അറിഞ്ഞതും അത് വ്യക്തമാക്കി പി കെ ആറിനെ സംരക്ഷിച്ചതുമൊക്കെ എബ്രാഹിം ഖുറേഷി തന്നെയാണ്. ആകെ ഒരു സൂചനയും കിട്ടാത്ത സസ്പെൻസ് പി കെ ആറിന്റെ അനൗദ്യോഗിക മകനായിരുന്നു അല്ലായിരുന്നോ എന്ന കാര്യം മാത്രമാണ്. ഒരുപക്ഷെ ഓഫീസർ എന്ന നിലയിൽ തന്നെയാവാം പി കെ ആറുമായുള്ള എബ്രാഹിം ഖുറേഷിയുടെ ബന്ധവും. എന്തായാലും ഈ സൂപ്പർ ഹീറോയ നന്മമരം ഇന്റർപോളിന്റെ ഏജന്റാണെന്ന് വ്യക്തമാവുകയും അധോലോക സംവിധാനങ്ങളെ മുഴുവൻ തച്ചുടയ്ക്കുകയും അങ്ങനെ സ്റ്റീഫൻ നെടുമ്പള്ളിയായി വീണ്ടും എം എൽ എ ആയി കേരളത്തിലെ മുഖ്യമന്ത്രിയെ നന്മ വിതയ്ക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറാം. Empuraan മൂന്നിന്റെ സൂചനകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് തന്നെയാണ്. ആ മൂന്നിലേക്ക് നീട്ടിക്കൊണ്ടുപോകുന്നതിനാണ് ചൈനക്കാരനായ ഒരു മാഫിയ തലവനെ ഒടുവിൽ അവതരിപ്പിക്കുന്നത്. ആ മാഫിയ തലവനുമുള്ള പോരാട്ടമായിരിക്കാം മൂന്നാം എപ്പിസോഡിന്റെ ഹൈലൈറ്റ്. അങ്ങനെ എബ്രാഹിം ഖുറേഷിയുടെ കഥ മൂന്നാം എപ്പിസോഡിലൂടെ പറഞ്ഞവസാനിപ്പിക്കാനായിരിക്കും നീക്കം. പക്ഷെ ഒരു പ്രശ്നം മാത്രം ബാക്കിയാവുന്നു. രണ്ടാം എപ്പിസോഡിൽ കബളിപ്പിക്കപ്പെട്ടതുകൊണ്ട് ജനങ്ങൾ മൂന്നാം എപ്പിസോഡിനെ ധൈര്യപൂർവ്വം ഇറങ്ങിച്ചെല്ലുമോ? രണ്ടാം എപ്പിസോഡിനേക്കാൾ മികവ് പുലർത്തേണ്ടതുകൊണ്ട് ഇപ്പോൾ മുടക്കി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടിക്ക് മുകളിലേക്ക് ഇതിന് മുടക്കിയാൽ അത് ഊരിയെടുക്കാൻ കഴിയുമോ? ഇതെല്ലാം നിശ്ചയിക്കുന്നത് Empuraan ന്റെ വിജയം കണക്കിലെടുത്തായിരിക്കും. Empuraan പ്രതീക്ഷിച്ചതുപോലെ മുന്നൂറ്റൻപത് കോടിക്ക് മുകളിലേക്ക് മാറുകയും വലിയ വിജയമാവുകയും പാൻ ഇന്ത്യൻ സിനിമയായി മാറുകയും ചെയ്ത സാഹചര്യമുണ്ടായാൽ മൂന്നാം എപ്പിസോഡ് ഉറപ്പാകും. അതല്ല, Empuraan പൊട്ടിപ്പൊളിഞ്ഞു പോയാൽ മൂന്നാം എപ്പിസോഡിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാവും.